നമസ്കാരം. പുതിയ സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യ കൈവരിക്കുന്ന നേട്ടങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇൻഫോസിസിൻ്റെ മുൻ CFO Mohandas pi രംഗത്തെത്തിയിരിക്കുന്നു. അതായത് രാജ്യത്തെ താഴ്ത്തിക്കെട്ടി ചൈനയെ പുകഴ്ത്തി പറയുന്ന രാഹുലിൻ്റെ പ്രകൃതം അത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കാരണം ഡ്രോൺ നിർമ്മാണ മേഖലയിൽ ഈ അയൽരാജ്യമായിട്ടുള്ള ചൈന കൈവരിച്ച വളർച്ച അത് ചൂണ്ടിക്കാണിച്ചായിരുന്നു സമൂഹ മാധ്യമത്തിലെ രാഹുൽ ഗാന്ധിയുടെ കുറിപ്പുണ്ടായിരുന്നത്. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡ്രോണുകളെന്ന് പറയപ്പെടുന്നത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണോ അതോ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എന്ന് വ്യക്തമാക്കണമെന്നുകൂടി മോഹൻദാസ് പൈ പറയുകയാണ്. എന്തും പറയാം, ഒന്നും പറഞ്ഞുകൂടാ എന്നല്ല, പക്ഷെ പറയുമ്പോൾ സൂക്ഷിക്കുക എന്ന് മാത്രം. അദ്ദേഹം ഇന്ത്യൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ അതോ ചൈനീസ് നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതല്ലേ? അത് ഏത് ബ്രാൻഡാണ് എന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഡ്രോൺ സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള രാഹുലിൻ്റെ വീഡിയോയ്ക്കൊക്കെ മറുപടിയായിട്ട് മോഹൻദാസ് പൈ കുറിച്ചു വെച്ചത് ഇങ്ങനെയാണ്. ഒപ്പം കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ നിർമ്മാണ മേഖലയിലെ നിരവധി നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് അദ്ദേഹം. എന്തൊക്കെയാണ് ഇന്ത്യ നേടിയെടുത്തത്? ഇന്ത്യ എന്ന് പറയപ്പെടുന്നത് ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ വ്യാവസായിക ഉൽപ്പാദന രാജ്യമായി മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി മറന്നുപോകുന്നു. രണ്ടാമത്തെ വലിയ സ്റ്റീൽ ഉൽപ്പാദക രാജ്യമായി ഇന്ത്യ മാറിയത് മറന്നുപോയിരിക്കുന്നു. രണ്ടാമത്തെ വലിയ സിമന്റ് ഉൽപ്പാദക രാജ്യമായി മാറിയത് രാഹുൽ ഗാന്ധി മറന്നുപോയിരിക്കുന്നു. മൂന്നാമത്തെ വലിയ ഓട്ടോമൊബൈൽ ഉൽപ്പാദക രാജ്യമായി മാറിയത് ഈ രാഹുൽ ഗാന്ധി മറന്നുപോയിരിക്കുന്നു. രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ ഉൽപ്പാദക രാജ്യമായി ഇന്ത്യ മാറിയതും ഇദ്ദേഹം മറന്നുപോയിരിക്കുന്നു. ഒപ്പം തന്നെ മൂന്നാമത്തെ വലിയ ഊർജ ഉൽപ്പാദക രാജ്യം കൂടിയാണ് ഇന്ത്യ എന്നുള്ളത് ഈ രാഹുൽ ഗാന്ധി മറന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിലാണ് ഇതിൽ ഭൂരിഭാഗവും നേട്ടവും കൈവരിച്ചത് എന്നും രാഹുൽ ഗാന്ധി മറന്നിരിക്കുന്നു. ദയവായി ഈ വ്യാജ പ്രചാരണവും ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതുമൊക്കെ നിർത്തുക ശ്രീ രാഹുൽ ഗാന്ധി എന്നാണ് മോഹൻദാസ് അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നത്. ആ മോഹൻദാസ് പൈ പറയുന്ന കാര്യങ്ങളിൽ ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ രാഹുൽ ഗാന്ധിയൊക്കെ ഈ കളം വിട്ടൊഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിർത്താം നിങ്ങളുടെ ഈ അഭ്യാസ പ്രകടനങ്ങളൊക്കെ. ഇവിടെ കുറച്ചു കാലം ഈ കേരളത്തിൽ വയനാടിൻ്റെ MP ആയി കുറച്ചു കാലം ഉണ്ടായിരുന്നല്ലോ. എന്ത് നേട്ടമാണ് ഈ മഹാനെ കൊണ്ട് ഈ വയനാട്ടിലുള്ള ജനങ്ങൾക്കുണ്ടായത്? എന്ത് നേട്ടമാണ് ഇദ്ദേഹം ഈ പാർട്ടിയുടെ തലപ്പത്തെത്തിയിട്ട് കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനുണ്ടായത്? മുതിർന്ന നേതാക്കളെ അടക്കം അടിച്ചൊതുക്കുകയും മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ ആ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറേണ്ടി വരുന്ന സാഹചര്യം ഒരുക്കിയതടക്കം ഈ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിക്ക് വേദവാക്യം ഓതിക്കൊടുക്കുന്ന KC Venugopal എന്ന് പറയപ്പെടുന്ന വാഴയുമാണ്. ഇവർ രണ്ടുപേർ കൂടി ചേർന്നുകൊണ്ടാണ് ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ ഇത്രത്തോളം ചാരത്തിലേക്ക് തള്ളിയിടുന്നത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ബുദ്ധിയില്ലെങ്കിൽ ബുദ്ധിയില്ലായ്മ ഉണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുക എന്നല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിൻ്റെ ദേശാഭിമാനത്തെ അതിനെക്കുറിച്ചെങ്കിലും ഒരല്പം ബോധം ഈ മനുഷ്യനുണ്ടാകേണ്ടതല്ലേ എന്ന് കൂടി ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയെ തള്ളിപ്പറയാതിരിക്കുക, നിങ്ങൾ ചൈനയെ പുകഴ്ത്തുന്നതിനപ്പുറം ഇന്ത്യയെ തള്ളിപ്പറയാതിരിക്കുക എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഈ താങ്കളുടെ പാർട്ടിയെ തകർത്തതുപോലെ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തിനെ തകർക്കാൻ ഇവിടുത്തെ ജനങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് താങ്കളുടെ പാർട്ടി അധികാരത്തിൽ വരില്ല എന്ന് ഞാൻ പറയുന്നത്. ഒരു 20 വർഷക്കാലത്തേക്കും നിങ്ങൾക്ക് ഭരിക്കാൻ കഴിയില്ല ഈ ഇന്ത്യ എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ രാഹുൽ ഗാന്ധി. കാരണം ഇനിയുള്ള ഒരു 20 വർഷക്കാലം കൂടി ഈ BJP തന്നെയായിരിക്കും ഇവിടെ ഭരിക്കുക എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിനപ്പുറം എന്തെങ്കിലും നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവുകയോ നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാർ മൺമറയുകയോ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പുതിയ തലമുറയുണ്ടാകും. ആ പുതിയ തലമുറയിൽ ചിലപ്പോൾ മതേതരത്വത്തെ കൈകൂട്ടിപ്പിടിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ടാകും, ഒരു വലിയ യുവസംഗമമുണ്ടാകും. ആ യുവാക്കൾ ചിലപ്പോൾ അവരുടെ ചോരയും നീരും കണ്ണീരും കൊടുത്ത് ഒരു പുതിയ പ്രസ്ഥാനം വാർത്തെടുക്കും. ആ പ്രസ്ഥാനം ചിലപ്പോൾ 20 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ ഭരിക്കുമായിരിക്കും. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വിട പറയാം കോൺഗ്രസിൽ നിന്നും ഇന്ത്യയിൽ നിന്നും.